ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ മാസ്ട്രോ എഡ്ജ് വേണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കിട്ടിയിട്ടുണ്ട്. ജനറൽ സർവീസ് വൈബ്രേഷൻ സൗണ്ട് പറഞ്ഞിട്ടുണ്ട് ബാക്ക് സൈഡിൽ നിന്ന്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ബാക്ക് സൈഡിൽ നിന്നൊക്കെ ഒരു ജെർക്കിങ് വരുന്നുണ്ട്. ഇവിടെ ഈ ഫുട്ട് റെസ്റ്റൊക്കെ ഇവിടെ ലൂസായി കിടക്കുന്നുണ്ട്. നമ്മുടെ ഈ ലേഡീസ് ഫുട്ട് റെസ്റ്റൊക്കെ ഉണ്ടല്ലോ, ലൂസായി കിടന്നിട്ടുള്ള വൈബ്രേഷൻ സൗണ്ട് ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ക്ലച്ചിൻ്റെ ഭാഗത്തുനിന്ന് ചെറിയ ജെർക്കിങ് ഉണ്ട്. അതാണ് നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ് കേട്ടോ. നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. കമ്പനി ലൈനർ കിടക്കണേ, അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് ഒക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗത്തായാലും വേറെ വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി കേട്ടോ. എയർ അടിച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്യാം. ബാക്ക് ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ ഈ ഫുട്ട് റെസ്റ്റ് ലൂസാണ്. അപ്പോൾ നമുക്ക് ആ ബോൾട്ട് ഫുൾ ടൈറ്റ് ചെയ്തിട്ട് ആ പ്ലേ ഒഴിവാക്കണം. അപ്പോൾ ജർക്കിങ് ഒരു പരിധി വരെ റെഡി ആയിക്കോളും. പിന്നെ എയർ ഫിൽറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നമുക്ക് പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്, എയർ അടിച്ച് ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഇവിടെ വരുന്ന ഈ എയർ പൈപ്പ് ഉണ്ടല്ലോ, കാർബറേറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ എയർ പൈപ്പ് ഈ സൈഡ് ഒന്ന് ചാടി പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ റബ്ബർ ടൈപ്പാണ്. അത് ഹാർഡായിട്ട് അത് കറക്റ്റ് സീറ്റിങ്ങിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഐറ്റം നമ്മുടെ കയ്യിൽ ഉണ്ടോ എന്ന് നോക്കട്ടെ. ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ പൈപ്പും കൂടി ഒന്ന് മാറ്റിയിടേണ്ടി വരും കേട്ടോ. കാരണം അതല്ലെങ്കിൽ അത് വിട്ട് കിടക്കുന്ന അതിൻ്റെ ഗ്യാപ്പിൽ കൂടെ വെള്ളം കയറാനും ചെളി കയറാനൊക്കെ സാധ്യതയുണ്ട്. ഈ സൈഡ് പുറത്തേക്ക് ചാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിട്ടേക്കാം. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ സൈഡ് നമുക്ക് അതിൻ്റെ ഓയിൽ സീലിൻ്റെ ലീക്കേജ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിൽ അഴിച്ചിട്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നേരെ അടിച്ച് ക്ലീൻ ചെയ്യാം. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ബെൻഡെക്സ് ക്രാങ്ക് അലൈൻമെൻറ്റിൽ ചെറിയ വേരിയേഷൻ ഉള്ളതുകൊണ്ട് ഈ സൈഡ് ടച്ചായിട്ട് ഉരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ചെറിയൊരു സൗണ്ട് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നിർത്തുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. അത് നമുക്ക് പുറമേന്ന് അത് അലൈൻമെൻറ്റ് ചെയ്യണതിനൊരു പരിധിയുണ്ട്. ആ രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടേക്കാം. നൂറ് ശതമാനം ക്ലിയർ ആവില്ല. നൂറ് ശതമാനം ക്ലിയർ ആവണമെങ്കിൽ അത് ഫുള്ളായിട്ട് അഴിച്ച് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും കേട്ടോ. വേരിയേറ്റർ ബോയ്സ് ബോസ് ഡ്രൈവും വേരിയേറ്റർ ബോഡിയൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, അത് പുതിയതാണ്. ബോസ് ഡ്രൈവ് പഴയതാണ്, വേരിയേറ്റർ ബോഡി പുതിയതാണ്. ബോസ് ഡ്രൈവ് മാറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. വേരിയേറ്റർ ബോഡി പുതിയതാണ്, ഓക്കെ. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഇവിടെ തുരുമ്പൊക്കെ ഉണ്ട് അത്യാവശ്യം, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ഇത് ഈ ക്ലച്ച് ഔട്ടറിൻ്റെ ഉള്ളിൽ പൊടിയും ആ ഓയിൽ മയത്തോട് ഗ്രീസും മയമൊക്കെ വരുമ്പോഴാണ് നമുക്ക് ആ ജർക്കിങ്ങിൻ്റെ പ്രശ്നം വരാം. അപ്പോൾ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം ഈ ക്ലച്ച് ഔട്ടർ യൂണിറ്റ്. പിന്നെ നെക്സ്റ്റ് സർവീസിൽ വരും ഓടുമ്പോൾ നമുക്ക് വീണ്ടും ജർക്കിങ്ങിൻ്റെ കൂടുതലായിട്ട് കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ ഒന്നോലെ നമ്മൾ ഈ ഐറ്റം മാറ്റി പുതിയത് ഇടേണ്ടി വരും. അതല്ലെങ്കിൽ നമുക്ക് ലേത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് സ്മൂ നമുക്ക് ആ ലൈൻ ഇതിനകത്തേക്ക് ആക്കി തരും. കാരണം അത് ഓവർ സ്മൂത്ത് ആയാലും ക്ലച്ച് ഷൂ പിടിക്കാൻ ബുദ്ധിമുട്ട് കാണിക്കും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ അങ്ങോട്ട് കംപ്ലയിൻറ്റ് കാണിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് പറഞ്ഞതിൻ്റെ കേസ്. നെക്സ്റ്റ് സർവീസിലായാലും നമുക്ക് ഇതേപോലെ കംപ്ലയിൻറ്റ് കൂടുതലായിട്ട് വരാണെങ്കിൽ ഇത് നമുക്ക് ഒന്നോളം മാറ്റിയിടുകയോ അല്ലെങ്കിൽ ആ ലേത്തി കൊടുത്തത് ക്ലിയർ ചെയ്യുകയോ ചെയ്യാം. പിന്നെ ഈ ക്ലച്ച് വീലിൻ്റെ ഭാഗത്തിൽ ചെറിയ ടൈറ്റൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഹെഡിൻ്റെ സൈഡൊക്കെ നമ്മൾ നോക്കണുണ്ട്, വേറെ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിൾ, ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വലിയ പഴക്കം തോന്നണില്ല. പിന്നെ കാർബറേറ്റർ നിലവിൽ നമ്മളിപ്പോൾ അഴിക്കുന്നില്ല. കാരണം ഞാൻ കാർബറേറ്ററിൻ്റെ ഭാഗത്ത് വേറെ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടുമില്ല, നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അഴിക്കുന്നില്ല. കാർബറേറ്റർ നമുക്ക് അഴിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ പറഞ്ഞ എമൗണ്ടിൻ്റെ ഇപ്പം ജനറൽ സർവീസിനൊക്കെ പുറമെ ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയോളം നമുക്ക് ചിലവ് വരും. അപ്പോൾ അത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കംപ്ലൈൻറ്റ് എന്തെങ്കിലും കാണിച്ചിട്ട് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ വെറുതെ കയറി അഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്കും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് ഫ്രണ്ടിലത്തെ. ബാറ്ററി ഇതും ഇരിക്കുന്നത് ആമ്രോണിൻ്റെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ് കേട്ടോ. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി, പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററി ലോഡ് ടെസ്റ്റിലേക്ക് വിടുമ്പോൾ എട്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വോൾട്ട് ഒരു അല്പം കുറവായി തുടങ്ങിയിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ മോശം കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട് കേട്ടോ. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ പുതിയതാണ്, എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. ഇത്രയാണ് നമ്മൾ മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്കുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആകാൻ വിളിക്കാം. ഏകദേശം നമുക്കൊരു ആറ് മണി ആറര കഴിയും വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങുമ്പോഴത്തേക്കും. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ.